വിദേശ വിദ്യാഭ്യാസം, വിദേശ ജോലി, അതുവഴിയുള്ള കുടിയേറ്റം എന്നീ കാര്യങ്ങൾ. ഇന്ത്യയിൽ ഒരുപക്ഷെ ഇന്ന് ലഭിക്കുന്നതിനേക്കാൾ താഴ്ന്ന ജോലിയും ജീവിത നിലവാരവും ആകും പലപ്പോഴും തുടക്കക്കാർക്ക് വിദേശത്ത് ലഭിക്കുക. എങ്കിലും അവർ പ്രിഫർ ചെയ്യുന്നത് വിദേശത്ത് ജോലിയും കുടിയേറ്റവുമാണ്. ഇത് കേരളത്തിന്റെയും ഇന്ത്യയുടെയും brain drain, human resource drain, young population drain and overall economic loss ഉണ്ടാക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഭാവി ഇന്ത്യയുടേതാണെന്ന് അവകാശപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം അൺഹെൽത്തിയായ വിദേശത്തോടുള്ള കുടിയേറ്റവും കമ്പവും ഫലപ്രദമായി കുറയ്ക്കുന്നതിന് സർക്കാരിനും സമൂഹത്തിനും എന്ത് ചെയ്യുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു എംപിയോടുള്ള ചോദ്യം.
തന്നെയാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മലയാളി കുട്ടികൾ പഠിച്ചു ഉടനെ ഈ സംസ്ഥാനം വിട്ടു പോണതും പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സത്യം തന്നെയാണ്. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ അകത്ത് നയിക്കുണ്ടായിരുന്ന ഒരു സ്ഥാപനമുണ്ട്, ഓൾ ഇന്ത്യ പ്രൊഫഷണൽസ് കോൺഗ്രസ്. ഞങ്ങളൊരു സ്റ്റഡി നടത്തി, ഒരു 10 15 19,000 വിദ്യാർത്ഥികളോട് സംസാരിച്ചിട്ട് സർവേ നടത്തി, എന്തുകൊണ്ടാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത് കണ്ടുപിടിച്ചൊരു 10-22 കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്ന്, അവർക്കിവിടെ സാധ്യതകൾ കാണുന്നില്ല. കേരളത്തിൽ പ്രത്യേകിച്ച് അവരിവിടെ പഠിച്ചാൽ കൂടി പഠിച്ച ശേഷം എന്താണ് അവരുടെ ഭാവിന്ന് ഒരു പ്രത്യേകത. ഞാൻ ഈ ഒരേ സ്ഥാപനം വഴിക്ക് നമ്മൾ വേറെ സർവേ നടത്തി, കേരള എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് എന്താ ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ. ഒരു 16,000 എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിൻ്റെ സർവേ നടത്തിയ ശേഷം ഞങ്ങൾ കണ്ടുപിടിച്ചത് 66% പേരുകൾ ഇന്ന് ചെയ്യുന്ന ജോലികളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രീൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പഠിച്ചത് വെറും വേസ്റ്റായി പോയി. ആ ഒന്നുമല്ലെങ്കിൽ അവർ പഠിച്ചത് ഇന്നത്തെ മാർക്കറ്റ് പ്ലേസ് ഒരു ബന്ധമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർ പഠിച്ചതിൻ്റെ ക്വാളിറ്റി എംപ്ലോയേഴ്സിന് ആവശ്യം തോന്നിയില്ല, അല്ലെങ്കിൽ അവരുടെ മേഖലയിൽ കേരളത്തിൽ ജോലി ഉണ്ടായിരുന്നില്ല. ആ സ്ഥിതിയിലാണ് അവരിപ്പോൾ പ്രൊഫഷണൽസായിരിക്കുന്നത്. അപ്പോൾ വിചാരിക്കൂ, പഠിച്ചിട്ട് എന്താ കാര്യം, സാധ്യതകളില്ലെങ്കിൽ എന്നാണ് അവർ മനസ്സിൽ ഉള്ള വലിയ ചിന്ത. അതാണ് പ്രോബ്ലം നമ്പർ 1. രണ്ടാമത്തെ വിഷയം, അവർക്ക് നമ്മുടെ സൊസൈറ്റിയിലത്തെ ജീവിതം കുറച്ച് സ്റ്റൈഫ്ലിംഗ് ആയി കാണുന്നു. നമ്മളെപ്പോഴും പല രീതിയിൽ കൺസർവേറ്റീവാണ്. വിദേശ രാജ്യങ്ങൾ അവർക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യം കിട്ടുന്നൊരു വിശ്വാസത്തിൽ അതും അവർക്കിതാണ്. മൂന്നാമത്തത് ക്യാമ്പസ് ലൈഫ്. നമ്മുടെ ഇവിടുത്തെ ഒരു പൊളിറ്റിസൈസേഷൻ കുറച്ച് ദൂരമായി പോയിട്ടുണ്ട്. ഏത് ക്യാമ്പസിലായാലും SFIയും AISFും NSUIയും ABVPയും ഒക്കെ അടിയും പിടിയും രാഷ്ട്രീയമൊക്കെ ആയിട്ട് കുട്ടികൾക്കൊരു തോന്നൽ, അവർക്ക് അവരുടെ വേറെ രീതിയിലത്തെ വളർച്ചയ്ക്ക് അവർക്ക് സാധ്യത കാണുന്നില്ല. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി അവർക്ക് അമേരിക്കയിലൊക്കെ പോയി പഠിക്കാൻ സാധിച്ചാൽ കൂടി ഒരു ഗ്രാജുവേറ്റ് ഡിഗ്രിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേറെ ആക്ടിവിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും എന്നൊരു വിശ്വാസം. ആ നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം അക്കഡമിക് ഫ്രീഡം. നമ്മളുടെ ആ കാലത്ത് പ്രത്യേകിച്ച് ഒരു സത്യം തന്നെയായിരുന്നു, നമ്മളൊരു സബ്ജക്റ്റ് കോളേജിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിൽ തന്നെ പെട്ടുപോയി, ആ ഒരേ ഒരു സബ്ജക്റ്റ് തന്നെ പഠിച്ചുകൊണ്ടിരിക്കണം. അമേരിക്കയിൽ നേരെ മറിച്ച് നമ്മൾ ഒരേ ഒരു ക്യാമ്പസിൽ ഒരേ സമയത്ത് ഫിസിക്സ് കോഴ്സസും ലിറ്ററേച്ചർ കോഴ്സസും ഹിസ്റ്ററി കോഴ്സസും എത്നിസിറ്റി ആൻഡ് മൈഗ്രേഷൻ കോഴ്സസും എല്ലാം കൂടി എല്ലാം പഠിക്കാം. എന്നിട്ട് അവസാനത്തിൽ നമ്മൾക്ക് അവസാനത്തെ വർഷങ്ങളിലോ ഒരു അവസാന 2 വർഷങ്ങളിലോ ഒരു മേജർ ചൂസ് ചെയ്തിട്ട് ആ മേജറിന് ആവശ്യമുള്ള കോഴ്സ് വർക്ക് ചെയ്യുക, അത് മാത്രം മതി. അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യാൻ, എല്ലാ ഫീൽഡ്സ് നമ്മളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യതയുണ്ട്. അതും ഇവിടെ ഇല്ല. ഇതെല്ലാം കണ്ടിട്ടാണ് ഇവർ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് UDF എന്നെ അവരുടെ മാനിഫെസ്റ്റോ കമ്മിറ്റി ചെയർമാൻ ആക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ ഒരു Kerala Higher Education Reforms Commission പ്രഖ്യാപിച്ചത് ഞങ്ങളുടെ UDF മാനിഫെസ്റ്റോയിൽ. എൻ്റെ ഉദ്ദേശമായിരുന്നു നമ്മൾ റിഫോംസ് ചെയ്യുന്നത് വെറും എഡ്യൂക്കേഷൻസിനെ ഇരുത്തിയിട്ട് മാത്രമല്ല, നമ്മൾക്ക് അതിൻ്റെ ഒപ്പം parents, students representatives, employer representatives, അങ്ങനെയുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും നമ്മൾ കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മളുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റമിൽ മാറ്റം കൊണ്ടുവരേണ്ടതെന്ന് സ്ഥാപിച്ചിട്ട് കേരള സർക്കാർ നമ്മളുടെ രീതിയിൽ തന്നെ ഒരു റിഫോം കൊണ്ടുവരാനാണ് ഞാൻ പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഇലക്ഷൻ ജയിച്ചില്ല, പക്ഷേ ഈ LDF സർക്കാർ ആ ഐഡിയ എടുത്തിട്ട് Kerala Higher Education Reforms Commission അവർ പ്രഖ്യാപിച്ചു. പക്ഷെ അതിൽ എഡ്യൂക്കേഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ റിപ്പോർട്ടിൽ എന്താ എഴുതിയിരിക്കുന്നത് ആരും കണ്ടിട്ടില്ല, പബ്ലിക്കിൽ റിലീസ് ചെയ്തിട്ടില്ല. അവരുടെ റിപ്പോർട്ടിന് ശേഷം ഏതൊക്കെ മാറ്റങ്ങളോട് വന്നെന്ന് പറയാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും നാഷണലി ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ചില ഫ്ലെക്സിബിലിറ്റീസ് വന്നിട്ടുണ്ട്. 4 വർഷത്തിൻ്റെ ഡിഗ്രി വന്ന ശേഷം ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതോടെ കേരളയുടെ യുവാക്കൾ ഈ സംസ്ഥാനം വിട്ടുപോകുന്ന ഒരിക്കലും വിചാരിക്കരുത്. അവർ വിട്ടുപോകാൻ നിർത്തുന്നു ഒരിക്കലും വിചാരിക്കരുത്. അവർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കൂടി നമ്മളുടെ ഓരോരോ വർഷം ഈ സംസ്ഥാനവും ഈ ദേശവും വിട്ടിട്ട് പോകുന്ന ശതമാനം കൂടുകയുള്ളൂ. I can't remember the exact percentage now, പക്ഷേ you can see എല്ലാ വർഷവും കൂടിയിട്ടുണ്ട് 4-5 വർഷമായിട്ട്. അതുകൊണ്ട് നമ്മൾക്ക് അതിനെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രധാനപ്പെട്ട പരിഹാരം കേരളത്തിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം, കേരളത്തിനകത്ത് തൊഴിൽ സാധ്യതകൾ കൂടണം, അതിനുവേണ്ടി പുതിയ ബിസിനസ്സസ് വന്നാലേ പറ്റുള്ളൂ. ഇതുകൊണ്ടാണ് ഞാൻ, നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ട്, ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയതിനെക്കുറിച്ച് ചില മാധ്യമക്കാർ വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഞാൻ ആർട്ടിക്കിൾ എഴുതിയത്? ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇതുവരെ നമ്മൾക്ക് വേണ്ടി ചെയ്യാത്തൊരു കാര്യം ഈ കഴിഞ്ഞ 18 മാസത്തിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടപ്സും ഓൺട്രപ്രണർഷിപ്പും കൊണ്ടുവന്നിട്ട് കേരളത്തിനെ കുറച്ചും കൂടി എളുപ്പമാക്കിയിട്ടുണ്ട് ഒരു ബിസിനസ് സ്ഥാപിക്കാൻ. ഞാൻ പറയട്ടെ, 2 വർഷം മുമ്പിലത്തെ കഥ എന്തായിരുന്നു?
സിംഗപ്പൂരിലോ അമേരിക്കയിലോ നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ 3 ദിവസം മതി പെർമിഷൻ കിട്ടാൻ. ഇന്ത്യ മൊത്തം നോക്കുകയാണെങ്കിൽ ആവറേജ് 114 ഡേയ്സ്, 114 ദിനം വേണം ഒരു ബിസിനസ് സ്ഥാപിക്കാൻ. കേരളത്തിൽ 236 ദിനം വേണം ഒരു ബിസിനസ് സ്ഥാപിക്കാൻ. അത്ര മോശമായിരുന്നു. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് രാജീവ് ഇൻഡസ്ട്രീസ് മന്ത്രിയുടെ ഒരു പ്രസംഗം കേട്ടു. ഇപ്പോൾ കേരളത്തിൽ ബിസിനസ് സ്ഥാപിക്കാൻ 2 മിനിറ്റ് മതി. 2 മിനിറ്റൊക്കെ കുറച്ചൊരു എക്സാജറേഷൻ തന്നെയാണ്. പക്ഷേ എന്താ അദ്ദേഹം ചെയ്തതെന്ന് അന്വേഷിക്കുമ്പോൾ ഞാൻ കണ്ടു, നമ്മൾ കഴിഞ്ഞ 2 വർഷം ease of doing business ranking ഉണ്ട് ഇന്ത്യയിൽ. സർക്കാരിന് കേന്ദ്രം ഇറക്കുന്ന റാങ്കിംഗ് ആണ് ഓരോരോ സംസ്ഥാനത്തിൻ്റെ. 2 വർഷം മുമ്പ് 28 സംസ്ഥാനത്തിൽ നമ്മൾ 26-ാം സ്ഥാനത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം 29 സംസ്ഥാനത്തിൽ 28-ാം സ്ഥാനമായിരുന്നു കേരളം. പെട്ടെന്ന് ലാസ്റ്റ് ഇയർ ഈ കൺക്ലൂഡ് ചെയ്ത 2024-ൽ കേരള നമ്പർ 1 എത്തി. അത് എങ്ങനെ പറ്റിയത്? ഞാൻ കുറച്ചും കൂടി വായിച്ച് റിസർച്ച് ചെയ്തിട്ട് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട് ഒരു ലോകം മുഴുവൻ അറിയുന്ന റിപ്പോർട്ടുണ്ട്. അതിൽ ഞാൻ കണ്ടുപിടിച്ചു കേരളത്തിലാണ് എല്ലാം വെച്ച് കൂടുതൽ സ്റ്റാർട്ടപ്സ് സ്ഥാപിച്ചിരിക്കുന്നത് ഈ 18 മാസത്തിൽ. അതിൻ്റെ 1.7 ബില്യൺ US ഡോളേഴ്സിൻ്റെ വിലയിൽ ഒരു 2.9 ലക്ഷം പിന്നെ സ്റ്റാർട്ടപ്സ്, ചെറിയ സ്റ്റാർട്ടപ്സ് ആയിരിക്കും ചിലതൊക്കെ, ഓൺട്രപ്രണേഴ്സ് നമ്മുടെ സർക്കാർ സഹായിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കേരളത്തിന് ഈ റാങ്കിങ് കിട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല, നാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ വിധത്തെ ക്ലിയറൻസ് 2 മിനിറ്റിൽ തരാമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു മാറ്റം വരുന്നത് ഞാൻ പ്രോത്സാഹിച്ചു പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ ഓരോരോ വിഷയങ്ങളൊക്കെ നമ്മൾക്കൊരു പരിഹാരം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആദ്യം ആവശ്യമുള്ളത് കേരളത്തിനെ ഒരു ഇമേജ് മാറ്റമാണ്. എനിക്ക് ഓർമ്മ, ഞാൻ ഐക്യരാഷ്ട്രസഭ വിട്ടിട്ട് കേരളത്തിൽ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല, ഏത് പാർട്ടിയിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് CPM സർക്കാരായിരുന്നു ഇവിടെ. അവരെ ഞാൻ സഹായിച്ചു ന്യൂയോർക്കിലിരുന്നിട്ട്. ഇപ്പൊ കൂടി ഓർമ്മയുണ്ട്, ആ കാലത്ത് ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എളമരം കരീമായിരുന്നു. കരീം സാറും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥന്മാരും ന്യൂയോർക്കിൽ വന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ കേരള ടാക്സ് പേയർ ഒരു പൈസ എടുക്കാതെ 40 ഇൻവെസ്റ്റേഴ്സിനെ ഞാനൊരു ഡിന്നറിന് വിളിച്ചിട്ട് അവരൊരു പ്രസന്റേഷൻ നടത്തി കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. 2007-ലത്തെ ഒരു കഥയാണ്. പക്ഷെ എന്ത് പറ്റിയേ, ഒരൊറ്റ മനുഷ്യന് പൈസ കൊടുത്തില്ല. ഞാനതെല്ലാം കഴിഞ്ഞ ശേഷം അവരോടൊക്കെ ഫോൺ ചെയ്തിട്ടു, അവരോട് എല്ലാവരോടും 40 പേരെ വിളിച്ചില്ല, പക്ഷേ 10-12 പേരെ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാതെ ചോദിച്ചപ്പോൾ എല്ലാവരും മറുപടി ഒറ്റ ഒന്നായിരുന്നു. അത് ചില മറുനാടൻ മലയാളിയും കൂടി ഇതാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവരെ ഭയമുണ്ട്, ഇവരെ വിശ്വാസമില്ല, നാളെ ഞങ്ങളുടെ കാശ് കേരളത്തിൽ ഇറക്കിയാൽ ചുവന്ന കൊടി എത്തും, എന്നിട്ട് നമ്മൾക്ക് നോക്കുകൂലി അതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കും, നമ്മുടെ പണം നഷ്ടമായി പോകും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം കൂടി ചിന്തിക്കുക. ഒന്നാം കാര്യം ഇവരെന്നെ വാഗ്ദാനം തരുന്നു, രണ്ടാമത്തത് നമ്മുടെ ഇവരുണ്ടല്ലോ.
പിന്നെ എഡ്യൂക്കേറ്റഡ് പ്രൊഫഷണൽ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് കേരളത്തിനെ പോലെ പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരു സാധാരണ ഒരു വർക്കർ, ലേബറിൻ്റെ എടുക്കുമ്പോൾ കൂടി ആൾ 10-ാം ക്ലാസ്സെങ്കിലും പാസ്സായിട്ടുണ്ടാവും. അതൊക്കെ വേറെ ഏത് സംസ്ഥാനത്ത് കിട്ടും? ആൾ പറഞ്ഞു, സാറേ പേടിക്കണ്ട, ഞങ്ങൾ ഈ ഒരേ കാശ് കൊണ്ട് തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയി മുക്കിയാൽ മതി, മലയാളികൾ അവിടെ ഓടി വന്നിട്ട് ഈ ഒരു ജോലി എടുക്കുന്നു. അപ്പോൾ ആ സ്ഥിതിയിലാണ് കേരളം ഇരിക്കേണ്ടത്. ആ റെപ്യൂട്ടേഷനെ മാറ്റാൻ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ കേരളത്തിൽ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് കണ്ടിട്ട് അവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞാൻ അവർക്ക് അതിനെ അപ്രീസിയേഷൻ കൊടുത്തുകൂടാ? അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞ ഒരു ആർട്ടിക്കിൾ എഴുതി അതിനൊരു വിവാദമായിട്ടുണ്ട്. പക്ഷേ ഇതാണ് സംഗതി. ഓക്കെ, അതാണ് മറുപടി. ഇൻവെസ്റ്റ്മെൻറ്റ് വരട്ടെ, തൊഴിലുണ്ടാവും, തൊഴിൽ സാധ്യത ഉണ്ടെങ്കിൽ കുട്ടികൾ ഇരിക്കും. അതാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ.